കണ്ണൂർ കോർപ്പറേഷനിൽ യു ഡി എഫ് സീറ്റ് വിഭജനം പൂർത്തിയായി. വാരം സീറ്റ് ലീഗിന് വിട്ടുകൊടുത്തു. പകരം സംവരണ ഡിവിഷനായ വലിയന്നൂർ കോൺഗ്രസ് ഏറ്റെടുത്തു. വെറ്റിലപ്പള്ളി, ആദികടലായി ഉൾപ്പെടെ സീറ്റുകൾ കോൺഗ്രസിന് തന്നെ. കോൺഗ്രസ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം വൈകിട്ട് നടന്നേക്കും.
ഞങ്ങൾ ഈ ഇതിനകത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് വാരം സീറ്റും വലിയന്നൂർ സീറ്റും മാത്രമല്ല ചർച്ച. ഇതിനകത്ത് ഡീലിമിറ്റേഷൻ വന്നിട്ടുണ്ടായിരുന്നു. ഈ ഡീലിമിറ്റേഷൻ വന്നപ്പോൾ നമ്മൾ അതിനകത്ത് എവിടെ നിന്നൊക്കെ എങ്ങനെയൊക്കെ നമ്മൾ ഈ കോർപ്പറേഷൻ്റെ വിജയസാധ്യതയും അതുമായി ബന്ധപ്പെട്ട് ചർച്ച നടത്തണല്ലോ. അപ്പോൾ അത് സീറ്റുകൾ ഈ കയറി വന്ന പ്രദേശം എങ്ങനെയാണ്, അതിലാരാണ് കൂടുതൽ ഇത് വന്നിരിക്കുന്നത് പോപ്പുലേഷൻ, അപ്പോൾ എങ്ങനെയാണ് അവിടെ ആ രീതിയിലുള്ള ഒരു ചർച്ച കൂടി വന്നതുകൊണ്ടാണ് ഇത് നീണ്ടുപോയത്. നിങ്ങൾ ഈ പറഞ്ഞ പോലെ ആരും ഇറങ്ങിപ്പോയിട്ടില്ല. ഒരു ചർച്ചയിലും ഒരാളും നമ്മളടുത്ത് നമ്മൾ ഒരു ചർച്ച ചെയ്യുമ്പോൾ നാളെ സംസാരിക്കാമെന്ന് പറയുമായിരിക്കും, അല്ലാതെ ഇറങ്ങിപ്പോകുക എന്ന് പറയുന്നത് അത് വ്യത്യസ്തമാണ്. അങ്ങനെ ഒരു സംഭവം നമ്മുടെ ചർച്ചകളിൽ എവിടെയും ഉണ്ടായിട്ടില്ല. ലീഗ് മാത്രമല്ല, എല്ലാ ഘടകകക്ഷികളും നമ്മൾ ഇതിനകത്തോട്ട് കൂടുതൽ സീറ്റുകൾ ഞങ്ങൾ ലീഗിൻ്റെ സീറ്റ് നമ്മളും ചോദിച്ചിട്ടുണ്ട്. ഇതൊരു ഒരു ധാരണയുണ്ടല്ലോ, സീറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും സാറിന് ചോദിക്കില്ല, അത് സ്വാഭാവികമല്ലേ. നമുക്കൊരു സീറ്റ് കൂടി കൂടുതൽ കിട്ടിയാൽ എന്താ, നല്ലതല്ലേ? അപ്പൊ ജനാധിപത്യ പ്രക്രിയയിൽ സീറ്റുകൾ ചോദിക്കുകയും വാങ്ങുകയും കൊടുക്കുകയും സംസാരിക്കുകയും ചെയ്യുക എന്നുള്ളത് ഒരു സാധാരണ പ്രോസസ്സാണ്. ഒരു ശോഭയും മങ്ങിയിട്ടില്ല. നമ്മൾ സാധാരണ നമ്മൾ ചെയ്യുന്നത് നോമിനേഷൻ്റെ തലേ ദിവസമാണ് നമ്മൾ സാധാരണ സ്ഥാനാർത്ഥിയെ ഫിക്സ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ കുറച്ചും കൂടി അഡ്വാൻസ് ആണ്. സി പി എമ്മിന് സി പി എമ്മിന് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നതിന് വലിയ കുഴപ്പം. നമുക്ക് കുറച്ചുകൂടി ജാഗ്രതയോടുകൂടി കുറച്ചുകൂടി ജാഗ്രതയോടുകൂടി സാ കാര്യങ്ങൾ ചെയ്യേണ്ട ഒരു പാർട്ടിയാണ്. കാരണം നമ്മൾ വിജയിച്ചിരിക്കുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് നമുക്ക് കുറച്ചും കൂടി ആലോചിച്ച് എല്ലാവരെയും സമന്വയപ്പെടുത്തി ഇതിനകത്ത് ഈ പാർട്ടിക്കകത്ത് സ്ഥാനാർത്ഥികളാകാൻ കഴിവുള്ള ഒരുപാട് പേരുണ്ട് എന്നുള്ളതാണ് പ്രശ്നം. അപ്പോൾ എല്ലാവരെയും കൂടി അതിലേറ്റവും നല്ല കഴിവ് ആർക്കാണ് എന്ന് ലോക്കലിൽ സംസാരിച്ച് അവരെ സ്ഥാനാർത്ഥിയാക്കുന്ന പ്രക്രിയയാണ് നമ്മുടെ.
മനോജ് മേൽ ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. മനോജ്, ഏറെ ചർച്ചകൾക്കൊടുവിൽ കണ്ണൂർ കോർപ്പറേഷനിൽ യു ഡി എഫ് സീറ്റ് വിഭജനം പൂർത്തിയായിരിക്കുകയാണ്. വാരം സീറ്റിന് ലീഗ് വാരം സീറ്റ് ലീഗിന് വിട്ടുകൊടുക്കാനും സംവരണ ഡിവിഷനായ വലിയന്നൂർ കോൺഗ്രസ് ഏറ്റെടുക്കാനുമാണ് ഇപ്പോൾ ധാരണയായിരിക്കുന്നത്. എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ?
ആ കൃഷ്ണേന്ദു, അങ്ങനെ തന്നെയാണ്. മാരത്തോൺ ചർച്ചകൾ നടന്നു, സംസ്ഥാന നേതൃത്വം ഇടപെട്ടു. അങ്ങനെയാണ് കണ്ണൂർ കോർപ്പറേഷനിലെ ഈ സീറ്റ് വിഭജനം ഇപ്പോൾ പൂർത്തിയാക്കിയിട്ടുള്ളത്. നമ്മൾ ഇന്നലെ തന്നെ റിപ്പോർട്ട് ചെയ്തതാണ്. ഈ ധാരണ നമ്മൾ ഇന്നലെ റിപ്പോർട്ട് ചെയ്ത അതേ രീതിയിൽ തന്നെ, അതായത് വാരം ഡിവിഷൻ മുസ്ലിം ലീഗിന് നൽകാൻ കോൺഗ്രസ് സമ്മതിച്ചു. അതോടൊപ്പം തന്നെ സംവരണ ഡിവിഷനായ വലിയന്നൂർ കോൺഗ്രസ് ഏറ്റെടുക്കുകയും ചെയ്തു. ആ ഒരു ധാരണ അത് അതുമാത്രമാണ് ഒരു മാറ്റം എന്നുള്ള രീതിയിൽ വരുന്നത്. മറ്റ് എല്ലാ സീറ്റുകളിലും തൽസ്ഥിതി തന്നെ തുടരാനുള്ള ഒരു തീരുമാനം. അതായത് മുസ്ലിം ലീഗ് വെറ്റിലപ്പള്ളി അല്ലെങ്കിൽ ആദികടല ഈ രണ്ട് സീറ്റുകളിൽ ഒന്ന് ഒന്ന് നിർബന്ധമായും വേണം എന്ന ആവശ്യം ഉന്നയിച്ചിരുന്നു. അത് പക്ഷേ അംഗീകരിക്കപ്പെട്ടില്ല. സംസ്ഥാന നേതൃത്വം ഇടപെട്ട് ആ രീതിയിലുള്ള ചർച്ചകളിലേക്ക് പോകേണ്ടതില്ല എന്ന് മുസ്ലിം ലീഗ് നേതൃത്വത്തോടും ആവശ്യപ്പെടുകയാണ് ഉണ്ടായതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഒരു സീറ്റ് പരസ്പരം വെച്ചുമാറിക്കൊണ്ട്, അതായത് വലിയന്നൂരും വാരവും വെച്ചുമാറിക്കൊണ്ടുള്ള ഒരു സീറ്റ് വിഭജനം പൂർത്തിയാക്കിയിരിക്കുന്നു. അങ്ങനെ കണ്ണൂർ ജില്ലാ പഞ്ചായത്തിലെയും ബ്ലോക്ക് പഞ്ചായത്തുകളിലെയും പഞ്ചായത്തുകളിലെയും ഒക്കെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടു എന്നാണ് D C C president advocate Martin George വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. ഒരു തരത്തിലുള്ള അസ്വാരസ്യവും ഇപ്പോൾ യു ഡി എഫിലില്ല. ഒറ്റക്കെട്ടായി കോൺഗ്രസും ലീഗും മുന്നോട്ട് പോകാൻ കഴിയുന്ന സാഹചര്യം തന്നെയാണ് ഉണ്ടായിട്ടുള്ളത് എന്നാണ് ഡി സി സി പ്രസിഡന്റ് വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും വലിയ രീതിയിലുള്ള ചർച്ചകൾ, പൊട്ടിത്തെറികളൊക്കെ പ്രതീക്ഷിച്ചിരുന്നു നേരത്തെ. ആ രീതിയിലേക്കുള്ള കാര്യങ്ങൾ പോകുമ്പോൾ ഇപ്പോഴും ചില അസ്വസ്ഥതകൾ ഇരു പാർട്ടികളിലുമുണ്ട് എന്ന കാര്യം ഉറപ്പാണ്. കാരണം വാരം സീറ്റ് നൽകിയത് വാരം സീറ്റ് മുസ്ലിം ലീഗ് നൽകിയതിനെതിരെ വലിയ പ്രതിഷേധം അവിടുത്തെ പ്രാദേശിക കോൺഗ്രസ് നേതാക്കൾക്കുണ്ട്. അതുപോലെ തന്നെയാണ് വെറ്റിലപ്പള്ളി, അതോടൊപ്പം തന്നെ ആദികടല, ഈ രണ്ട് സീറ്റുകളിൽ ഒന്ന് കിട്ടാത്തതിൽ മുസ്ലിം ലീഗിലും കടുത്ത പ്രതിഷേധമുണ്ട്. തങ്ങൾക്ക് അർഹതപ്പെട്ട സീറ്റ് കിട്ടുന്നില്ല എന്ന ഒരു പരാതിയാണ് മുസ്ലിം ലീഗ് ഇപ്പോഴും ഉന്നയിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് ചില ചർച്ചകൾ യൂത്ത് ലീഗിൽ നടക്കുന്നുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. വെറ്റിലപ്പള്ളിയിൽ യൂത്ത് ലീഗിന്റെ മണ്ഡലം ഭാരവാഹി തന്നെ റിബൽ സ്ഥാനാർത്ഥിയായി രംഗപ്രവേശനം ചെയ്യാനുള്ള ഒരു സാധ്യത നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. വെറ്റിലപ്പള്ളി സീറ്റ് ലീഗിന് അവകാശപ്പെട്ടതാണ്. അത് നൽകിയില്ലെങ്കിൽ റിബലായി മത്സരിക്കുമെന്ന് നേതൃത്വത്തെ യൂത്ത് ലീഗ് നേതാക്കൾ ഇന്നലെ ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ കരീം അഡ്വക്കേറ്റ് അബ്ദുൽ കരീം ചേലേരിയെ സന്ദർശിച്ച് അവർ പറയുകയും കത്ത് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ഈ കാര്യത്തിൽ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും ഉണ്ടാകില്ല എന്ന് പറഞ്ഞുകൊണ്ട് സമാനമായ രീതിയിൽ തന്നെ ഇന്ന് വാരൻ ഡിവിഷനിൽ നിന്നുള്ള കോൺഗ്രസ് നേതാക്കൾ D C C president advocate Martin ജോർജിനെയും കണ്ടിരുന്നു. ഈ വാരം സീറ്റ് നൽകാനുള്ള തീരുമാനം അത് ആത്മഹത്യാപരമാണ്, ഒരു തരത്തിലും അത് കോൺഗ്രസ് അംഗീകരിക്കാൻ കഴിയില്ല, കോൺഗ്രസിന് അംഗീകരിക്കാൻ കഴിയില്ല, പ്രാദേശികമായ പ്രശ്നങ്ങൾ ഉണ്ടാകും, റിബൽ സ്ഥാനാർത്ഥി ഉണ്ടാകും എന്ന മുന്നറിയിപ്പ് അവിടെ പ്രാദേശിക നേതാക്കൾ D C C president advocate Martin ജോർജിനും നൽകിയിട്ടുണ്ട്. എന്തായാലും വലിയ രീതിയിലുള്ള ചർച്ചകൾ നടന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒടുവിൽ സംസ്ഥാന നേതൃത്വം ഇടപെട്ടാണ് ഈ ഡിവിഷൻ, അതായത് വാരവും വലിയന്നൂരും വെച്ചുമാറാനുള്ള ഒരു തീരുമാനം എടുത്തത്. അത് അംഗീകരിക്കുക എന്ന നിർദ്ദേശം കെ പി സി സിയും അതോടൊപ്പം തന്നെ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന നേതൃത്വവും ജില്ലാ നേതൃ നേതാക്കൾക്ക് നൽകി. അത് പിന്നീട് ഈ അതത് ഡിവിഷൻ കമ്മിറ്റിയിൽ അവതരിപ്പിച്ചു. എന്തായാലും ആ പ്രശ്നം അവ അവസാനിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ തലവേദന ഒഴിഞ്ഞു. ഇനി സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് കടക്കാൻ എളുപ്പമായി എന്നുള്ളതാണ്. എന്തായാലും ഇന്ന് അല്ലെങ്കിൽ നാളെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനുള്ള ഒരു തീരുമാനത്തിൽ തന്നെയാണ് ഇരു പാർട്ടികളും ഉള്ളത്. കോൺഗ്രസ് ഇന്ന് വൈകിട്ട് നാല് മണിയോടുകൂടി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുമെന്ന് നേരത്തെ ഒരു സൂചനകളൊക്കെ ഉണ്ടായിരുന്നു എങ്കിൽ കൂടി ചില സീറ്റുകളുടെ കാര്യത്തിൽ ഒരു തർക്കം നിലനിൽക്കുന്നു, അല്ലെങ്കിൽ കൂടുതൽ സ്ഥാനാർത്ഥികൾ ഒറ്റപ്പേരിലേക്ക് എത്താൻ കഴിയാത്ത ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും വലിയ രീതിയിലുള്ള ചർച്ചകളും തർക്കങ്ങളും ഒക്കെ നടക്കുന്നു, സീറ്റ് സ്ഥാനാർത്ഥികളുമായി ബന്ധപ്പെട്ടും നടക്കുന്നുണ്ട്. എന്നാലും നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ നമ്മൾ നേരത്തെ തന്നെ പുറത്തുവിട്ടതാണ് ഒരു പ്രാഥമികമായ ഒരു ലിസ്റ്റ്. അതിൽ വലിയ മാറ്റങ്ങളില്ല എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പള്ളിയാമൂലയിൽ പി ദീപയാണ് സ്ഥാനാർത്ഥിയാവുക. കുന്നാവിൽ P Ashokan, Kokkenpara K C Sreejith, Pallikkunnu Preetha Vinod, Podikkundu Ramesh Panan, Kottali K Ushakumari, Athazhakunnu K Sreeja, Thulicheri Panayan Usha, Mundayad Sreeja Madathil. Sreeja Madathil മഹിളാ കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റാണ്. ആലിങ്കൽ സീറ്റിൽ അഡ്വക്കേറ്റ് സോണ ജയറാം, കുറുവ ഡിവിഷനിൽ ഇ മിത്രൻ, തായത്തെരുവിൽ അഡ്വക്കേറ്റ് ലിഷ ദീപക്, ടെമ്പിളിൽ എൻ പി നിമ്മി, ഉദയംകുന്നിൽ അനൂപ് ബാലൻ. പയ്യാമ്പലത്ത് വലിയ തോതിലുള്ള തർക്കം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് അഡ്വക്കേറ്റ് പി ഇന്ദിര, ഇപ്പോഴത്തെ ഡെപ്യൂട്ടി മേയർ, അതായത് കോൺഗ്രസിന്റെ മേയർ സ്ഥാനാർത്ഥി എന്ന് നമുക്ക് നമ്മൾ വിശേഷിപ്പിക്കുന്ന അഡ്വക്കേറ്റ് പി ഇന്ദിരക്ക് മത്സരിക്കാനുള്ള ഒരു സീറ്റ് ഇതുവരെ സജ്ജമായില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പി ഇന്ദിരയെ പയ്യാമ്പലത്ത് മത്സരിപ്പിക്കാനാണ് ഇപ്പോൾ നേതൃത്വത്തിന്റെ ഒരു ധാരണ എന്നാണ് മനസ്സിലാക്കുന്നത്. അവിടെ ബിന്ദു ബിന്ദു എന്ന പ്രാദേശിക കോൺഗ്രസ് നേതാവ് അവിടെ സ്ഥാനാർത്ഥിയാകാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളൊക്കെ നടത്തി വരുന്നുണ്ട്. അതിനിടയിലാണ് അവിടെ അഡ്വക്കേറ്റ് പി ഇന്ദിരയെ മത്സരിപ്പിക്കാനുള്ള ഒരു ധാരണയിലേക്ക് കോൺഗ്രസ് പോകുന്നത്. നേരത്തെ കിഴുന്ന ഡിവിഷനിലേക്കാണ് അഡ്വക്കേറ്റ് പി ഇന്ദിരയെ പരിഗണിച്ചിരുന്നതെങ്കിൽ കൂടി അവിടെ കെ സുധാകരന്റെ കൂടി നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ശ്രുതി സ്ഥാനാർത്ഥിയായി അവിടെ വരും എന്നാണ് ആ പ്രാദേശികമായുള്ള ആളാണ്, പാർട്ടി പ്രവർത്തകയാണ് ശ്രുതി. ശ്രുതി അവിടെ സ്ഥാനാർത്ഥിയാകും എന്ന് ഏതാണ്ട് ഉറപ്പായിരിക്കുകയാണ്. എന്തായാലും വലിയ തോതിലുള്ള ചർച്ചകൾ ഇപ്പോഴും നടക്കുന്നതിനാൽ ഇന്ന് സ്ഥാനാർത്ഥി പ്രഖ്യാപനം വരുമോ എന്ന കാര്യത്തിൽ ഒരു ധാരണയായിട്ടില്ല. ഉദയം കുന്നിലും വലിയ തർക്കം നിലനിൽക്കുകയാണ്. ഒരു ഭൂരി വലിയ ഒരു വിഭാഗം ആളുകൾ കൂക്കി നിലവിലെ അത്താഴക്കുന്ന് ഡിവിഷനിൽ നിന്നുള്ള അംഗം കൂക്കിരി രാഗേഷിനെ കിഴു ഉദയംകുന്നിൽ സ്ഥാനാർത്ഥിയാക്കണം എന്നൊരു ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. അനൂപ് ബാലന് വേണ്ടിയും ശക്തമായ ചരടുവലി അവിടെ നടക്കുന്നു. അങ്ങനെ രണ്ട് രണ്ട് പേരുകൾ അവിടെയും സജീവമായി പരിഗണനയിലാണ്. ഇതും ഒരു തർക്ക വിഷയമായി നിലനിൽക്കുന്നുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഒരു സ്ഥാനാർത്ഥി നിർണയത്തിൽ ഒറ്റ പേരിലേക്ക് എത്താൻ കഴിയാത്തതിന്റെ ഒരു പ്രശ്നം വലിയ തോതിലുണ്ട്. പഞ്ഞിക്കേൽ ഡിവിഷനിലും വലിയ തോതിലുള്ള ഒരു ആശയക്കുഴപ്പം കോൺഗ്രസിലുണ്ട്. കായക്കൽ രാഹുലിനെയോ അല്ലെങ്കിൽ ഉമേഷ് കണിയാങ്കണ്ടിയോ ആരെ സ്ഥാനാർത്ഥിയാക്കണം എന്നുള്ളതാണ് അവിടെ ഉയരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഉമേഷ് കണിയാങ്കണ്ടി കണിയാങ്കണ്ടി സ്ഥാനാർത്ഥിയാകും എന്ന ഒരു സൂചനയാണ് ഇപ്പോൾ പുറത്ത് വരുന്നത്. പക്ഷേ രാഹുൽ കായക്കലിനു വേണ്ടിയുള്ള വലിയ തോതിലുള്ള സമ്മർദ്ദം അവിടെ ഉണ്ട്. കാരണം അവിടെ വോട്ട് ചേർക്കുന്നത് ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ നേതൃത്വം നൽകിയത് രാഹുലിന്റെ നേതൃത്വത്തിലായിരുന്നു. രാഹുലും ഉമേഷും യോജിച്ച് ഒറ്റക്കെട്ടായി അവിടെ പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അപ്പോൾ ഇവരിൽ രണ്ടിൽ ആരെ സ്ഥാനാർത്ഥിയാക്കണം എന്നത് നേതൃത്വത്തിൽ വലിയ തോതിലുള്ള ചർച്ച ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും അഡ്വക്കേറ്റ് പി ഇന്ദിര എവിടെ മത്സരിക്കും എന്നുള്ളതും ഏറെ കൗതുകമുള്ള ഒരു കാര്യമായി മാറിയിരിക്കുകയാണ്. കിഴുന്ന ഏതാണ്ട് അഡ്വക്കേറ്റ് പി ഇന്ദിര ഉറപ്പിച്ചതായിരുന്നു. പക്ഷെ അവിടേക്ക് ഇന്നലെയാണ് ഈ ശ്രുതി എന്ന അവിടുത്തെ പ്രാദേശികമായ ഒരു പ്രവർത്തക ഈ സ്ഥാനാർത്ഥിത്വത്തിലേക്ക് വരുന്നത്. അത് കെ സുധാകരന്റെ കൂടി നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും സ്ഥാനാർത്ഥി പ്രഖ്യാപനം എപ്പോൾ എന്നുള്ളതിനെ കുറിച്ച് ഒരു ധാരണ ഇല്ലാത്ത ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നുള്ളതാണ്. മുസ്ലിം ലീഗും സമാനമായ രീതിയിൽ തന്നെ സ്ഥാനാർത്ഥി നിർണയം അന്തിമ ഘട്ടത്തിലേക്ക് പോവുകയാണ്. കോൺഗ്രസിൽ നിന്ന് ലീഗിന് വിട്ടുകിട്ടിയ വാരൻ ഡിവിഷനിൽ മുസ്ലിം ലീഗിന്റെ ജില്ലാ vice president K P Thahir സ്ഥാനാർത്ഥിയാകും എന്ന് ഉറപ്പാണ്. കെ പി താഹിർ അവിടെ സ്ഥാനാർത്ഥിയാകും. മുസ്ലിം ലീഗിന്റെ ടേം വ്യവസ്ഥയിൽ ഡെപ്യൂട്ടി മേയർ സ്ഥാനം കിട്ടുമ്പോൾ സ്വാഭാവികമായും ഡെപ്യൂട്ടി മേയറായി കെ പി താഹിർ വരും എന്ന കാര്യവും ഏതാണ്ട് ഉറപ്പായിരിക്കുകയാണ്. എന്തായാലും വലിയ രീതിയിലുള്ള ചർച്ചകൾ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ മുസ്ലിം ലീഗിലും നടന്നു വരികയാണ്. ജില്ലാ പഞ്ചായത്തിന്റെ കാര്യം എടുത്താൽ ജില്ലാ പഞ്ചായത്തിൽ സീറ്റ് വിഭജനം പൂർത്തിയായി. പത്തൊൻപത് ഡിവിഷനുകളിലാണ് കോൺഗ്രസ് മത്സരിക്കുന്നത്. ലീഗുമായി വലിയ തോതിലുള്ള തർക്കം ഉണ്ടായിരുന്നില്ല. പക്ഷേ സി എം പിയുമായി ഒരു വലിയ തർക്കം ഈ ജില്ലാ പഞ്ചായത്തിൽ കോൺഗ്രസും സി എം പിയും തമ്മിൽ ഉണ്ടായി. അത് അവരുടെ മത്സരിക്കുന്ന പരമ്പരാഗതമായി അവർ മത്സരിക്കുന്ന സീറ്റ് എന്ന് പറയുന്നത് കുഞ്ഞിമംഗലം, അതോടൊപ്പം തന്നെ കല്യാശ്ശേരിയും ഒക്കെ ആയിരുന്നു. അത് വേണ്ട, ഇത്തവണ സി പി എമ്മിന്റെ കോട്ട എന്ന് വിശേഷിപ്പിക്കുന്ന കല്യാശ്ശേരി തങ്ങൾക്ക് വേണ്ട എന്ന് സി എം പി നിലപാടെടുത്തു. പകരം അഴീക്കോട് തങ്ങൾക്ക് കിട്ടണം എന്ന നിലപാട് അവർ എടുക്കുകയും ചെയ്തു. അങ്ങനെ അഴീക്കോട് സീറ്റ് സി എം പിക്ക് നൽകി. അഴീക്കോട് കുഞ്ഞിമംഗലം സീറ്റുകളിലാണ് സി എം പി മത്സരിക്കുക. ഇത് കണ്ണൂർ കോർപ്പറേഷനിലെ അവകാശവാദത്തെ തണുപ്പിക്കുന്നതിന്, അതായത് കണ്ണൂർ കോർപ്പറേഷനിൽ ആദ്യ കടലായി സീറ്റിന് വേണ്ടി വലിയ സമ്മർദ്ദം സി എം പി നടത്തിയിരുന്നു. ആ സീറ്റിലെ സമ്മർദ്ദം ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് അഴീക്കോട് ഒടുവിൽ കോൺഗ്രസ് സി എം പിക്ക് വിട്ടുകൊടുത്തിട്ടുള്ളത്. ഇപ്പോഴും ഇപ്പോഴും ഒരു കോൺഗ്രസിന്റെ ഒരു സീറ്റ് സി എം പിക്ക് എന്ന് പറഞ്ഞ് മാറ്റിവെച്ചിട്ടുണ്ട്. സ്വാഭാവികമായും അത് കഴിഞ്ഞ തവണ മത്സരിച്ച കാപ്പിച്ചേരി തന്നെ വിട്ടുകൊടുക്കാനാണ് സാധ്യത. ഈ രീതിയിൽ ഏറെ നാളത്തെ ചർച്ചയ്ക്ക് ശേഷം ഈ സീറ്റ് വിഭജനം പൂർത്തിയായി. ഇനി സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് പാർട്ടികൾ കടക്കുന്നു എന്നുള്ളതാണ് ഇന്നത്തെ ഈ ചർച്ചയ്ക്ക് ശേഷം ലഭ്യമാകുന്ന വിവരങ്ങൾ. കൃഷ്ണേന്ദു.